ഗൈസ്, ഈ ഒരു പാക്ക് ഒരു 5 കൊല്ലം മുന്നേ ഞാൻ യൂട്യൂബിൽ കണ്ടതാണേ. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ്. എനിക്ക് കുറേ ഫേവറേറ്റ്സ് ഉണ്ട്, അതിലിത് ഒരെണ്ണമാണ് കേട്ടോ. അപ്പോൾ ഇതെന്താണ് ഐറ്റം എന്ന് വെച്ചാൽ, ഞാൻ 5 വർഷം മുന്നേ ഇത് കാണുമ്പോൾ എൻ്റെ കയ്യിൽ ഇതിൻ്റെ 2 ഇൻഗ്രീഡിയൻസും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും എൻ്റെ മനസ്സ് എന്നോട് പറയും, അയ്യേ ഇതൊന്നും വർക്കാവാൻ പോണില്ല, അയ്യേ ഇതൊന്നും വർക്കാവാൻ പോണില്ല, റിപ്പീറ്റായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും. എന്നാലും എനിക്കാണെങ്കിൽ വെളുക്കണം വെളുക്കണം എന്നുള്ള ചിന്ത മാത്രമല്ലേ ഉള്ളൂ ഊണിലും ഉറക്കത്തിലും. അങ്ങനെ ഞാൻ പിന്നെ ഓക്കെ ട്രൈ ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞ് ട്രൈ ചെയ്ത് നോക്കിയതാണ്. എനിക്ക് അമേസിങ് റിസൾട്ടാണ് കിട്ടിയത്. ആ ഒരു പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കണ്ടു നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. 5 കൊല്ലം മുന്നേ എൻ്റെ കയ്യിൽ ഈ 2 ഐറ്റം ഉണ്ട് എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഉണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് ഈസിയായിട്ട് ഒപ്പിക്കാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. പിന്നെ ഇതുവരെ ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് welcome to the family. അപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? നമുക്ക് ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേണം ഈ ഒരു പാക്ക് ചെയ്ത് തുടങ്ങാനായിട്ട്. ഫസ്റ്റ് തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് അരിയുണ്ടല്ലോ, പച്ചരി. അത് നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് അരച്ചെടുത്തിട്ട് നമ്മൾ ഐസ് ട്രേയിൽ ഐസാക്കി വെക്കും. അതിനുശേഷം ഇതുപോലെ നമുക്ക് യൂസ് ചെയ്യേണ്ട സമയത്ത് ഇതുപോലെ ഒരു ഐസ് ക്യൂബ് എടുക്കുന്നു, അത് നമ്മൾ യൂസ് ചെയ്യുന്നു. ഇപ്പോൾ എനിക്കിത് കൂടുതലായി തോന്നിയത് കൊണ്ടാണ് ഒരു പകുതി ഞാൻ മാറ്റി വെച്ചത്. ഇതുപോലെ കട്ടയായിരിക്കും, തണുപ്പ് മാറിക്കഴിയുമ്പോൾ ഇതുപോലെ നമുക്ക് ഉടച്ചൊക്കെ എടുക്കാൻ പറ്റും. വെള്ളം കുറവായതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ നന്നായിട്ട് ലൂസായിട്ട് തന്നെ വന്നോളൂ. ഓക്കെ, ഇത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞു തന്നതാണ്. ഇനി ഇതല്ല, നിങ്ങളുടെ കയ്യിൽ ഇതില്ല എന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട, നമുക്ക് സാധാരണ അരിപ്പൊടി ഉണ്ടല്ലോ, അത് നമുക്ക് യൂസ് ചെയ്യാം. കൂടെ നമുക്ക് മസ്റ്റായിട്ട് വേണ്ടത് തേനാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അരിപ്പൊടിയൊക്കെ ഇത്രയും മിക്സ് ചെയ്ത്, അരിപ്പൊടിയാണെങ്കിൽ പെട്ടെന്ന് വെള്ളം അബ്സോർബ് ചെയ്യുന്ന സാധനമാണല്ലോ, കുറേ തേന് വേണ്ടി വരുമല്ലോ എന്ന്. ആദ്യം ഞാനും അങ്ങനെ വിചാരിച്ചിട്ടാണ് ഈ ഒരു പാക്ക് ട്രൈ ചെയ്യണ്ടെന്ന് വിചാരിച്ചത്. പക്ഷേ അങ്ങനെയല്ല, ഇത് ആക്ച്വലി കുറച്ച് തേന് നമ്മൾ ഒഴിക്കുന്നുണ്ടെങ്കിൽ പോലും എൻ്റെ പൊന്നു ഗൈസ് ഭയങ്കര വേർത്താണ്. വേർത്തെന്ന് പറഞ്ഞാൽ വേർത്ത്. നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്യണം, വേറെ ഒന്നും ചേർക്കരുത്. ഈ ഒരു സംഭവം നമ്മുടെ അരിപ്പൊടിയും തേനും മാത്രമേ യൂസ് ചെയ്യാനായിട്ട് പാടുള്ളൂ. രണ്ടും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. കണ്ടോ, ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഈ ശർക്കരയൊക്കെ ഇട്ട് മിക്സ് ചെയ്യൂലേ, അതുപോലെ ആയിട്ടുണ്ട്. കളർ അത്ര ഇല്ലെങ്കിലും തേനാണല്ലോ, അതുകൊണ്ട് നന്നായിട്ട് ഇതുപോലെ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യേണ്ട രീതിക്ക് ഒത്തിരി ലൂസായിട്ടല്ല കേട്ടോ, എന്നാലും നമുക്ക് ദാ ഈ ഒരു പരുവത്തിന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അതിനുശേഷം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. നിങ്ങൾക്ക് തീരെ പറ്റണില്ല എന്നുണ്ടെങ്കിൽ 2 ഡ്രോപ്പ് നമ്മുടെ റോസ് വാട്ടർ ഉണ്ടല്ലോ, അതൊരു അര സ്പൂണോ 2 ഡ്രോപ്പോ ഒക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, തെറ്റൊന്നുമില്ല. പക്ഷേ ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത് തേനിൽ മാത്രമായിട്ട് കുഴച്ച് അപ്ലൈ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയാക്കിയതിന് ശേഷം മുഖത്തോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ആക്ച്വലി ഞാൻ യൂസ് ചെയ്യുന്നത് എപ്പോഴൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് ഈ തണുപ്പുള്ള സമയത്തെ തൈര്, പാല്, ഫ്രിഡ്ജിൽ നിന്നെടുത്ത ഐറ്റംസ് ഒന്നും അപ്ലൈ ചെയ്യാൻ തോന്നൂല. ഓൾറെഡി തണുത്തിരിക്കുകയാണ്, ഇനി തൈരൊക്കെ വാരി അപ്ലൈ ചെയ്ത് ഒരു 10 മിനിറ്റ് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് തണുക്കും.
ആ ഒരു സമയത്ത് എൻ്റെ സേവിയറാണ് ഈ റോസ് വാട്ടർ, അതുപോലെ തന്നെ തേൻ എന്നൊക്കെ പറയുന്നത്.
അങ്ങനെ
ഞാൻ ആ തണുപ്പുള്ള ഒരു രാത്രി ട്രൈ ചെയ്ത പാക്കാണ്. പക്ഷേ എൻ്റെ മോസ്റ്റ് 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 ഫേവറേറ്റ് ആണ്. സ്കിൻ ഫുള്ളായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും. പിന്നെ ഇത് ഏത് സ്കിൻ ടൈപ്പ് ആണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ സ്കിന്ന് വന്നിട്ട് ഓയിലി സ്കിന്നല്ലേ, അപ്പോൾ എനിക്ക് എല്ലാ സമയത്തും കൂടുതലായിട്ട് നമ്മുടെ പാല്, കട്ടിയുള്ള തൈര്, വെണ്ണ പോലത്തെ, വെണ്ണയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ പാലിൻ്റെ കട്ടിയുണ്ടല്ലോ ക്രീം, അതൊന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. അതൊക്കെ ഭയങ്കര നല്ലതാണ്. സ്കിന്നെ ഹൈഡ്രേറ്റ് ചെയ്യാനും മോയ്സ്ചറൈസ് ചെയ്യാനും ഒക്കെ ഭയങ്കര ഭയങ്കര നല്ലതാണ്. പക്ഷേ എനിക്കതൊന്നും അങ്ങനെ എപ്പോഴും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. വീഡിയോയ്ക്ക് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് യൂസ് ചെയ്ത് കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഏറ്റവും സേവിയർ ആയിട്ടുള്ള പാക്കാണ് ഈ തേൻ ചേർത്തിട്ടുള്ള അരിപ്പൊടി പാക്ക്. നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് മാറ്റാനും പെട്ടെന്നൊരു ഫ്രഷ് ആൻഡ് ഗ്ലോ ആയിട്ടുള്ള ഒരു ഫേസ് നമുക്ക് തരാനും സ്കിൻ വൈറ്റനപ്പ് ചെയ്യാനും സ്കിൻ കോംപ്ലക്ഷൻ ഉണ്ടല്ലോ അത് ഇമ്പ്രൂവ് ചെയ്യാനും ബെസ്റ്റാണ് ഈ ഒരു പാക്ക്. നമുക്ക് സ്ക്രബായിട്ട് യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ പാക്കായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ വെച്ചേക്കുക. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഒരു 10 അല്ല 15 മിനിറ്റ് നമുക്ക് വച്ചിരിക്കാം. എന്നിട്ട് നമുക്കിത് വാഷ് ചെയ്താൽ മതി. രാത്രിയോ പകലോ എപ്പോൾ വേണമെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. മെയിനായിട്ടും നമ്മൾ പാക്കൊക്കെ യൂസ് ചെയ്യുന്നത് രാത്രികാലങ്ങളിലാണല്ലോ. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പെട്ടെന്ന് പകൽ എവിടെയെങ്കിലും പോകണം എന്നാണെങ്കിൽ പകൽ സമയത്തും ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. പിന്നെ പുറത്ത് പോകുമ്പോൾ നന്നായിട്ട് സൺസ്ക്രീൻ ഇട്ട് കവർ ചെയ്തിട്ട് വേണം പോകാനായിട്ട്. ഇത് അപ്ലൈ ചെയ്ത് കഴുകി കഴിയുമ്പോഴേക്കും ഒരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല സോഫ്റ്റാക്കും നമ്മുടെ സ്കിന്നിനെ, ഭയങ്കര അടിപൊളിയാവും കേട്ടോ. നിങ്ങൾ ഒറ്റ തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്കിന്നിലുള്ള റിങ്കിൾസ് ഒക്കെ ഉണ്ടല്ലോ, ഏജ് ആവുന്നത്, അതൊക്കെ തടയാനും ഹെൽപ്പ് ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പം എല്ലാം മനസ്സിലായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.